പറയുന്നത്. ആദ്യമേ തന്നെ കൺമണിയോട് ഒരു സ്പെഷ്യൽ നന്ദി അറിയിക്കുകയാണ്. കാരണം നിങ്ങൾ ഒരുപാട് പേര് കൺമണിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. ആ കൺമണി കാരണം കരയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ ഈ വീഡിയോയുടെ സമക്ഷത്ത് എന്നെ മാത്രമേ കാണുന്നുള്ളെങ്കിലും എന്റെ ഈ ഒരു പ്രോഡക്റ്റ് പ്രൊഡക്ഷൻ ചെയ്തു തരുന്ന വ്യക്തികൾ പല സ്ഥലങ്ങളിൽ നിന്ന് കടം മേടിച്ചും ബുദ്ധിമുട്ടിയും പല സ്ഥലങ്ങളിലേക്ക് പോയി ജീവിതത്തിന്റെ രണ്ടറ്റം ഒന്ന് കൂട്ടിമുട്ടിക്കാൻ വേണ്ടി കുറേയധികം സ്റ്റാഫുകളെ വെച്ച് കടം മേടിച്ചും ലോൺ എടുത്തും ഒക്കെ യൂണിറ്റുകൾ തുടങ്ങി അവരൊരു സുപ്രഭാതത്തിൽ ഞാൻ അവർക്ക് കൊടുക്കുന്ന ഈ ഒരു മെസ്സേജ് അവരെ മെന്റലി ഒരുപാട് തകർക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്കറിയാലോ.
ഓക്കെ, kanmani ആ ഒരു സ്ഥാപനത്തിൽ ഓഫ്ലൈൻ ഇവരുടെ ഓഫ്ലൈൻ സ്ഥാപനത്തിൽ ജോലിക്ക് നിന്നു. ജോലി ചെയ്യുന്ന സമയത്ത് രണ്ടു ദിവസം അവർക്ക് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ അവർ തിരിച്ചുപോയി. അങ്ങനെ അവർ ആളുകളോടൊരു അഭിപ്രായം ചോദിക്കുകയാണ്, എന്താണ് ഒലിവിയെ കുറിച്ചിട്ടുള്ള അഭിപ്രായം? അഭിപ്രായത്തിൽ ഒരുപാട് പെൺകുട്ടികൾ ഒരുപാട് അലിഗേഷൻസ് ആയിട്ട് വന്നു, ഒരുപാട് ബുദ്ധിമുട്ടുകളെ കുറിച്ച് പറഞ്ഞു. അതാണ് തുടക്കം. ആ ഒരു തുടക്കം ഇപ്പോൾ oliviya designs എന്ന് പറയുന്ന കമ്പനി നിർത്തി വെക്കുന്നതിന്റെ അവസാന ഘട്ടത്തിലേക്കായി. അവർ പരിപാടി അവസാനിപ്പിച്ചു നിർത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ അവർ ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, താങ്കൾക്കൊരു പന്ത്രണ്ട് വയസ്സുള്ളൊരു മകനുണ്ട്. സമൂഹത്തിന്റെ മുന്നിൽ സിബി എന്ന് പറഞ്ഞ തന്റെ ഭർത്താവിനെ മോശപ്പെട്ട രീതിയിൽ സെക്ഷൽ അബ്യൂസ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വൃത്തികെട്ട മനുഷ്യൻ എന്ന രീതിയിൽ ചിത്രീകരിക്കുന്നു. തന്നെ കരിവാരി തേക്കുന്നു. അച്ചു എന്ന് പറയുന്ന പെൺകുട്ടിയെ വളരെ മോശപ്പെട്ട രീതിയിൽ ആളുകൾ നിരന്തരമായിട്ട് ഹണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാത്തിനും കാരണമായിട്ടുള്ളത് കൺമണി എന്ന് പറയുന്ന പെൺകുട്ടിയാണ്. അവരാണ് തുടക്കം കുറിച്ചത്. എന്നിട്ടും അവർ ഈ ഒരു സ്ഥാപനവുമായിട്ട് അവർക്ക് യാതൊരു തരത്തിലുള്ള എന്തില്ല, ഫിനാൻഷ്യൽ ഇടപാടുകളൊന്നുമില്ല. എന്നിട്ട് പോലും തൻ്റെ വീടിന്റെ മുൻവശത്തേക്ക് വന്നിട്ട് ലൈവ് ഇടുകയും സ്ഥാപനത്തിലേക്ക് നോക്കി, അതായത് വീട്ടിലേക്ക് നോക്കി തെറി വിളിച്ചു എന്നുള്ള രീതിയിലാണ് അച്ചു പറയുന്നത്. ഓക്കെ, അങ്ങനെ അവരുടെ മാത്രം ഭാഗം കേട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പക്ഷെ വിചാരിക്കും ശരിയാണ്, എന്തുകൊണ്ടാണ് ആ പെൺകുട്ടികൾ ഇവിടെ വന്ന് കൂക്കുവിളികൾ വിളിച്ചത്, എന്തിനാണ് ഈ ഒരു പെൺകുട്ടി ഒരു കാര്യവുമില്ലാതെ ഇവരുടെ വീടിന് മുൻവശത്തേക്ക് വന്നത് എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. ഓക്കെ, ഒരു ആളെ കുറിച്ച് നൂറാളുകൾ ഒരേ സ്വരത്തിൽ ഒരു വിഷയം പറയുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഉറപ്പിക്കാം അതൊരു വിഷയം തന്നെയാണ് എന്നുള്ളത്. അത് തന്നെയാണ് അച്ചു എന്ന് പറയുന്ന ഒലീവിയയുടെ ഓണർക്കെതിരെ ഇവിടെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. തെളിവ് സഹിതം കൊണ്ടുവരൂ കൊണ്ടുവരൂ എന്ന് പറയുമ്പോഴും തന്റെ ഭർത്താവിന്റെ യഥാർത്ഥ ശബ്ദത്തിന്റെ കുറച്ച് ശബ്ദ സംഭവങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ? അപ്പൊ അതിനെ കുറിച്ചിട്ടൊന്നും ഒലിവിയ ഡിസൈനേഴ്സിന്റെ അച്ചു എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി ഒന്നും പറയുന്നില്ല എന്നുള്ളതാണ്. അവരിപ്പോ അവസാനിപ്പിക്കാൻ പോവാണ് ഞാൻ ഈ വീഡിയോ എന്ന് പറഞ്ഞത്. വളരെ ഇമോഷണൽ ആയിട്ട് തന്നെയാണ് കുറെ ഭാഗങ്ങൾ പറയുന്നത്, കേൾക്കാം.
വേണ്ടിയാ ചെയ്യുന്നത്. പിന്നെ ഞാനൊന്നും ചെയ്തിട്ടില്ല, ചുമ്മാ ഒരു വീഡിയോ ഇട്ടിട്ട് അതിന്റെ പേരിൽ ഞാൻ ഷൈൻ ചെയ്യുവാന്ന്. ഞാനൊന്നും ചെയ്യാതിരുന്നിട്ടാണോ ഈ ഒരു വിഷയം ഫസ്റ്റ് റിയാക്ട് ചെയ്യുന്നത്? അതായത് ഞാൻ വീഡിയോ ചെയ്തതിന് ശേഷം റിയാക്ട് ചെയ്യുന്നത് കയസിക്കയാ. ഈ കയസിക്കയ്ക്ക് വേണ്ട കാര്യങ്ങൾ ഒട്ടുമിക്ക കാര്യങ്ങളും കൊടുത്തത് ഞാനാ. ഞാൻ ആ പുള്ളിക്കാരന് രണ്ട് മൂന്ന് മെസ്സേജ് അയച്ച്. ആ പുള്ളിക്കാരന് മാത്രമല്ല, ഇതുപോലെ ഇച്ചിരി റിയാക്ട് ചെയ്യുന്നതിൽ ഫേമസ് ആയിട്ട് നിൽക്കുന്ന മിക്ക യൂട്യൂബേഴ്സിനും ഞാൻ തുരുതുരാന്ന് മെസ്സേജ് അയച്ച്.
ഓക്കെ, athul vlog, അതുപോലെ it's me കൈസ്, പിന്നെ ഒരുപാട് യൂട്യൂബേഴ്സിന് ഇവർ എന്ത് ചെയ്ത് കൊടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആരാ അറിയില്ലേ, കൺമണിയാണ്. കൺമണി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ പെൺകുട്ടികൾ നിരന്തരമായി കൺമണിക്ക് മെസ്സേജ് അയച്ചപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് വിത്ത് എവിഡൻസ് വോയിസ് ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അതെടുത്ത് കൺമണി സ്വയം ഇങ്ങനെ വീഡിയോ ചെയ്യാത്ത ഒരാളായതുകൊണ്ട് ജനങ്ങളിലേക്കൊക്കെ കൊടുത്തു. അവരൊക്കെ റിയാക്ട് ചെയ്ത് കൂട്ടത്തിൽ നമ്മളും റിയാക്ട് ചെയ്തതാണ്. ഓക്കെ, ഒരു പെൺകുട്ടി ഒരു സ്ഥാപനത്തിന് എതിരെയായിട്ടൊരു കാര്യം പറയുകയാണ്, എനിക്ക് അൻപത്തി ഒന്നായിരം രൂപ കിട്ടാനുണ്ട്, എനിക്ക് എൻ്റെ മൊബൈൽ ഫോൺ തിരിച്ചു കിട്ടാനുണ്ട്. അങ്ങനെ ഒരു കുട്ടി പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ടും അത് ഒരു കുട്ടിയാണ്, ഒറ്റപ്പെട്ട ഒരു സംഭവമായിട്ട് നമ്മൾ കാണും. പക്ഷെ ഒരുപാട് ആളുകൾ ഒരേ അലിഗേഷൻസ് ആയിട്ട് വരിക. പക്ഷെ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കൺമണിയുടെ വീഡിയോന്റെ അകത്ത് താഴെ വന്ന കമന്റുകളിൽ ആയിരത്തിൽ പരമുണ്ട്. അതിലൊരു അറുന്നൂറെണ്ണെങ്കിലും ഇവർക്ക് എതിരെയുള്ളതാണ്. ഈ അറുന്നൂറെണ്ണത്തിൽ ആരൊക്കെയാണ് മുൻനിരയിലേക്ക് മുന്നിട്ട് വന്നിട്ടുള്ളത്? ആരും വന്നിട്ടില്ല എന്ന് ആര് പറയുന്നു? അച്ചു പറയുന്നു. കാരണം നിങ്ങളുടെ മൊബൈൽ ഫോണുകളോ നിങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങളോ നിങ്ങൾ തെളിവ് സഹിതം വരികയാണെങ്കിൽ ഞാൻ തരാമെന്ന് പറയുന്നു. എന്തുകൊണ്ട് നിങ്ങൾ അവിടെ പോകുന്നില്ല എന്നുള്ള ഒരു ചോദ്യം എനിക്കും ചോദിക്കാനുണ്ട്. കാരണം ഞാൻ നിരന്തരമായിട്ട് വീഡിയോ ചെയ്തിരുന്ന ഒരാളാണ്. കൂടുതലും ഈ സിബിയുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് വിഷയങ്ങളുണ്ട്. എന്നാൽ പോലും ഒരു ചോദ്യം അവിടെ ഉയർന്നു നിൽക്കുന്നുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ നിയമത്തിന്റെ മുന്നിൽ വേണമെങ്കിൽ നിയമത്തിന്റെ മുന്നിൽ പോകാം, അത്രയേ ഉള്ളൂ. പക്ഷെ നിങ്ങൾക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ പിടിച്ചു വെച്ചിട്ടില്ല, ഞങ്ങൾ തരാം എന്ന് ഒരുപാട് വൈകിട്ടാണെങ്കിൽ പോലും പറയുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾ അത് വാങ്ങാൻ പോവാത്തത് എന്നുള്ള ഒരു ചോദ്യം അവിടെ ഉയർന്നു നിൽക്കുന്നുണ്ടല്ലോ, അല്ലേ? അത് കൂടാതെ തന്നെ അവരെ ഭയങ്കര നിരന്തരമായിട്ട് ഹണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നു. കൊല്ലാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തു എന്നൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
പന്ത്രണ്ട് വയസ്സുള്ള ഒരു മോനുണ്ട്. അവൻ ഒരു സ്കൂൾ അവൻ സ്കൂളിൽ പോകുന്നതാണ്. നാളെ സമൂഹത്തിന്റെ മുന്നിൽ ഇറങ്ങി നിൽക്കേണ്ട ഒരു കുട്ടിയാണ്. അവന്റെ അച്ഛനും അമ്മയും ചെയ്ത തെറ്റെന്ത്? പത്ത് പേർക്ക് ജോലി കൊടുത്തതോ? പത്ത് പേർക്ക് വില കുറച്ച് ടോപ്പ് കൊടുത്തതാണോ? ഞങ്ങൾ ഇത് സമൂഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. പലരും വന്ന് പലതും വിളിച്ചു പറയുമ്പോ കേട്ട് നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ മനുഷ്യരാണ്, ഞങ്ങൾ മനുഷ്യരാണ്. നിങ്ങൾ ഓരോരുത്തരും വന്ന് എന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബിൽ വന്ന് നിങ്ങൾ ഓരോരുത്തരും തെറി മെസ്സേജുകൾ ഇടുന്നല്ലോ, ഓരോരുത്തരും നിങ്ങൾ ഇടുന്നല്ലോ. ഈ ഒരൊറ്റ മെസ്സേജ് മതി ഞാൻ എന്തെങ്കിലും കാണിച്ചാൽ നിങ്ങൾ മൊത്തം പേരും അകത്ത് പോകാൻ. അത് നിങ്ങൾക്ക് അറിയാമോ?
ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് അതിലുള്ള മെസ്സേജുകൾ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഒരു കാര്യം അറിയാം, അവരുടെ കമന്റ് ബോക്സ് ഓഫാണ്. അതെന്തുകൊണ്ടാണ് ഓഫാക്കി വെച്ചത് നിങ്ങൾക്കറിയാം. നിരന്തരമായിട്ട് ഇപ്പൊ വളരെ മോശപ്പെട്ട രീതിയിൽ അവർ ചിത്രീകരിക്കുന്നുണ്ട്. ഒരിക്കലും ഞാൻ ഇവരെ ന്യായീകരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോ അല്ല, ആദ്യം തന്നെ പറയാം. ഇത് കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിയമത്തിന്റെ മുന്നിലേക്ക് നിങ്ങൾ ഇത് കൊണ്ടുപോകണം, നിയമപരമായി തന്നെ പോവുക. സോഷ്യൽ മീഡിയയിലിട്ട് കളിക്കാനാണെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ തന്നെ കളിക്കുക, അത്രേ പറയാനുള്ളൂ ഈ വിഷയത്തിൽ. ഇവരുടെ പന്ത്രണ്ട് വയസ്സുള്ള മകന് ഇനി ഭാവിയിൽ എൻ്റെ അച്ഛൻ ഇങ്ങനെ ആയിരുന്നു, എൻ്റെ അമ്മ ഇങ്ങനെ ആയിരുന്നു എന്ന് സോഷ്യൽ മീഡിയ തിരഞ്ഞു നോക്കുമ്പോൾ കാണും. സ്വാഭാവികമായിട്ടും അവിടെ ഒരു വിഷമം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുന്നതുണ്ട്. പക്ഷേ ഇവിടെ നൂറ് ഇല്ലെങ്കിൽ ഇരുന്നൂറ് മുന്നൂറ് കുട്ടികൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് പറയുമ്പോഴും മുൻനിരയിലേക്ക് എത്ര കുട്ടികൾ വന്നു എന്നുള്ളതാണ് ചോദ്യം. കമന്റ് ബോക്സുകളിലൂടെ കമന്റ് ഇടുന്ന അത്രയും പെൺകുട്ടികൾ ജെനുവിനായിട്ട് ഇതിനെതിരെ സംസാരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഇതിനെതിരെ നിയമപരമായി മുന്നോട്ട് പോകുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം ഉയർന്നു നിൽക്കുന്നുണ്ട്. അത് ആരൊക്കെ എൻ്റെ വീഡിയോ കാണുന്ന ആളുകളിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ അനുഭവം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഏത് രീതിയിലാണ് പോകുന്നത്? നിയമപരമായിട്ടാണോ അല്ലാന്നുണ്ടെങ്കിൽ ഇത്തരം സോഷ്യൽ മീഡിയയിലിട്ട് കളിക്കാനാണ് ആഗ്രഹം? എന്തായാലും കമന്റ് ചെയ്യണേ.
മാക്സിമം എന്നെ നിങ്ങൾ കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ മുപ്പത്തിമൂന്ന് വയസ്സായ ഈ ഒരു സ്ത്രീയുടെ പേരിൽ ഒരു പെറ്റി കേസ് നിങ്ങൾക്ക് എന്റെ നാട്ടിൽ എന്റെ പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾക്ക് കാണിച്ചു തരാമോ? തരാമോ നിങ്ങൾക്ക്? ഞാനൊരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാളാണെന്ന് നിങ്ങൾക്ക് തെളിയിച്ചു തരാമോ? ഞാനോ എന്റെ ഹസ്ബൻഡോ തെളിയിച്ചു തരാമോ? ഞങ്ങൾ ആരെങ്കിലും അടിപിടി കേസിലുണ്ടോ? ഞങ്ങൾ ഞങ്ങളുടെ നാട്ടുകാരെ അടിച്ചിട്ടുണ്ടോ? ചീത്ത വിളിച്ചിട്ടുണ്ടോ? വഴക്ക് കൂടാൻ പോയിട്ടുണ്ടോ?
ഈ അങ്കമാലി കിടന്നിട്ട് ഞങ്ങൾ എത്ര തമ്മാടിത്തരം കാണിച്ചിട്ടും ഞങ്ങൾക്കെതിരെ ഒരു പോലീസ് കേസ് ഉണ്ടോ എന്ന് പറഞ്ഞ ഡയലോഗില്ലേ, ആ ഒരു ഡയലോഗാണ് എനിക്ക് ഓർമ്മ വന്നത്. ഓക്കെ, മൂന്ന് വർഷം മുമ്പ് ഒരു പെൺകുട്ടിയെ മർദ്ദിച്ച ഒരു കേസ് സ്ഥാപനത്തിനെതിരെ വന്ന്, അത് കഴിഞ്ഞ് നാല് മാസം മുമ്പ് ഒരു പെൺകുട്ടിയെ ഇതേപോലെ തന്നെ ആക്രമിച്ചു എന്ന് പറയുന്ന ഒരു കേസും ഉണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അടൂർ പോലീസ് സ്റ്റേഷനിൽ അതില്ല എന്നവർ പറയുന്നു. അത് എങ്ങനെയാണ് തേച്ച് മായ്ക്കപ്പെടുന്നത് അറിയില്ല. ന്യൂസ് ചാനലുകളിൽ വന്ന ഒരു വാർത്തയാണ്. അത് എന്താണ് ഏതാണെന്ന് അറിയില്ല. എന്തായാലും പണമുണ്ടെങ്കിലും സ്വാധീനം ഉണ്ടെങ്കിലും എന്ത് മായ്ച്ചു കളയാം എന്ന് നമുക്കറിയാം. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇവരുടെ പേരിൽ കേസുകളൊന്നും ഇല്ല എന്ന് പറയും. ഇപ്പം കൊടുത്ത പെൺകുട്ടികൾ പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുക്കുമ്പോൾ അവരുടെ മൊബൈൽ ഫോണുകൾ, അതായത് ഒരു ഡെപ്ത് ഉള്ള ഒരു സംഭവമല്ല, കേസല്ല, മൊബൈൽ ഫോണുകൾ ഞങ്ങളെ പിടിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ മൊബൈൽ ഫോണുകൾ ഞങ്ങൾ തിരിച്ചു നൽകാം. കഴിഞ്ഞു, കേസ് കഴിഞ്ഞു, അത്രേ ഉള്ളൂ, അത്ര പവറുള്ളൂ. ഞങ്ങളുടെ ശമ്പളം പിടിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ള സാധനം മാത്രമാണ് പവർഫുൾ ആയിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം, സി ബി മോശപ്പെട്ട രീതിയിൽ പെരുമാറി എന്ന് പറയുന്നു. എവിടെ പെൺകുട്ടികൾ എവിടെ? അങ്ങനെ അവർക്ക് വോയിസ് മെസ്സേജുകൾ അയച്ചു എന്ന് പറയുന്ന പെൺകുട്ടികൾ നിയമത്തിന് മുന്നിൽ കൊണ്ടുപോയിട്ടില്ല ഈ കേസുകൾ. അങ്ങനെയെങ്കിൽ നിങ്ങൾ നിയമപരമായിട്ട് കേസ് കൊടുത്ത് മുന്നോട്ട് പോവുക. കാരണം അത് വെറുതെ ഒരു അലിഗേഷൻ മാത്രമായിട്ട് പറയുകയോ, സിബിയുടെ ശബ്ദം കേട്ടു, അത് കൃത്യമായിട്ട് അയാളുടെ ശബ്ദമാണെന്ന് നമുക്ക് മനസ്സിലായി. പക്ഷെ അത് എന്തുകൊണ്ട് നിങ്ങൾ പോലീസ് ഇതിപ്പോ ജനങ്ങളെ മുഴുവൻ കാണിക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പോലീസ് കേസാക്കിയാൽ പോരെ, വളരെ സിമ്പിളായിട്ട് കാര്യങ്ങൾ നടക്കൂലേ? അപ്പോൾ ഇതൊരു ന്യായമായിട്ടുള്ള ചോദ്യമാണ്. ഇത്ര അലിഗേഷൻസ് പറയുന്ന പെൺകുട്ടികൾ നിങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയണം. കാരണം നമ്മൾ നിരന്തരം വീഡിയോ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് അതിനൊരു ഉത്തരവാദിത്തം ഉള്ളത് കൊണ്ട് ചോദിക്കുകയാണ്.
എനിക്ക് ഈ തുണി അടിച്ചു ചെയ്ത് തരുന്ന മാനുഫാക്ചേഴ്സിനോട് നിങ്ങൾക്കൊരു കമന്റ് ഇട്ടാൽ മതി, നിങ്ങൾക്കൊരു ഇതിട്ടാൽ മതി, അവിടെ കൊണ്ട് അവിടെ അവസാനിച്ചു. നിങ്ങൾക്ക് ജോലിയെ കുറിച്ച് അറിഞ്ഞൂടാ, ബിസിനസിനെ കുറിച്ച് അറിഞ്ഞൂടാ, കഷ്ടപ്പാടിനെ കുറിച്ച് അറിഞ്ഞൂടാ, മറ്റുള്ളവരുടെ വേദനയെ കുറിച്ച് അറിഞ്ഞൂടാ, അവിടെ കഴിഞ്ഞു. പക്ഷേ നിങ്ങൾ ഒരാളെങ്കിലും അത് തെളിയിക്കുക. ഈ പുറത്തിറങ്ങി എന്നെ അപഖ്യാതി പറയുന്ന ഈ സ്റ്റാഫുകൾ ഈ പതിനഞ്ച് ദിവസം ട്രെയിനിങ് കഴിഞ്ഞ് ഇതെല്ലാം ഓക്കെ ആയിട്ട് എന്റെ ജോലിയിൽ കയറിയിട്ട് മൂന്ന് മാസം എന്റെ കൂടെ നിന്ന് ശമ്പളം ഉപ്പും ചോറും തന്നിട്ട് ഈ പുറത്തിറങ്ങി അവരിപ്പോൾ എന്റെ വീടിന് ചുറ്റും വന്ന് ആക്രമണം നടത്താനുള്ള എന്ത് തെറ്റാണ് ഞാൻ ചെയ്തിട്ടുള്ളത്?
എന്ത് തെറ്റാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം അവർ തന്നു തന്നു കഴിഞ്ഞു. മൊബൈൽ ഫോണുകൾ പിടിച്ചു വെച്ചു, ശമ്പളം പിടിച്ചു വെച്ചു. ഇത് തന്നെയാണ് നിങ്ങൾ ചെയ്ത തെറ്റ്. ആ ഒരു തെറ്റ് ഇപ്പോ എങ്ങനെയാണ് ജനങ്ങളിലേക്ക് എത്തുന്നത്? ഇത് നിങ്ങൾ കൊടുക്കാത്തതിന്റെ ഭാഗമായിട്ടാണ് അല്ലേ? ഇപ്പൊ നിങ്ങൾ തന്നെ പറയുന്നു, പെൺകുട്ടികളോട് വിളിക്കുന്നു, നിങ്ങൾക്ക് വീട്ടിൽ വന്ന് ഞാൻ തരാം എന്ന് പറയുമ്പോഴും നിങ്ങൾക്ക് ഉറപ്പില്ല ഞങ്ങൾ അവിടെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ഉറ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കൊരു ഉറപ്പില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ വരൂ വരൂ വരൂ, നിങ്ങൾക്ക് എന്താ വെച്ചാൽ ഞാൻ തരാം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ തന്നെ ഒരു വലിയ മിസ്റ്റേക്ക് നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഔദാര്യമല്ല, നിങ്ങൾ കൊടുത്തതൊക്കെ ജോലിയാണ്, ഔദാര്യമല്ല. നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കാൻ വേണ്ടി നിങ്ങൾ നല്ല ആരോഗ്യമുള്ള ആളുകളെ തിരഞ്ഞെടുത്തതാണ്. അപ്പോൾ അവിടെ ഔദാര്യത്തിന്റെ വാക്കുകൾ ഉപയോഗിക്കുന്നത് ശരിയല്ല.
ആത്മഹത്യയുടെ വക്കിലേക്ക് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുക. സത്യമായിട്ട് ഞാൻ പറയണം, എനിക്ക് ആരുടെയും സിമ്പതിക്ക് വേണ്ടിയിട്ടല്ല ഈ വീഡിയോ. ഞാൻ സഹിച്ചു, മാക്സിമം ഞാൻ സഹിച്ചു. കഴിഞ്ഞ ഇരുപത് ദിവസങ്ങൾ ഞാൻ മാക്സിമം സഹിച്ചു. ഞാൻ എന്നെ തെറി വിളിക്കുന്നവരെ തിരിച്ച് തെറി വിളിക്കാൻ പോയില്ല. ഞാൻ അവർക്ക് വേണ്ടി, എന്റെ സ്റ്റാഫുകൾക്ക് വേണ്ടി, എന്റെ ചുറ്റിൽ നിന്ന് ഒരു നേരം എന്നെയും കൊണ്ട് ആഹാരം കഴിക്കുന്ന പത്ത് പേർക്ക് വേണ്ടി ഞാൻ പോരാടി.
ഓക്കെ, അതെന്തോട്ടെ, ഇത് ഇമോഷണലി ആവാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഭയങ്കര ബോൾഡ്നെസ് ഉണ്ടായിരുന്നേ. എല്ലാവരെയും വെല്ലുവിളിച്ചു, എല്ലാവരെയും വെല്ലുവിളിച്ചിട്ട് നിങ്ങൾ വീട് ചെയ്യ്, ഹാഷ്ടാഗ് ഇട്ട് വീട് ചെയ്യ്, അങ്ങനെ ചെയ്യ് ചെയ്യെന്ന് പറയുമ്പോൾ ഇത് നിരന്തരമായിട്ട് ഈ പെൺകുട്ടികൾക്ക് ഊർജം പകരുകയും ഊർജത്തോട് കൂടിയിട്ട് അവർ ഓരോ തെളിവുകളോട് കൂടി മുന്നോട്ട് വരികയും ചെയ്തപ്പോൾ ഇവിടെ യൂട്യൂബേഴ്സിനെ വെല്ലുവിളിച്ച് അവരതെല്ലാതും ഏറ്റെടുത്തു. അത്രേ ഉണ്ടായിട്ടുള്ളൂ. നിങ്ങൾക്കെതിരെ ഞാൻ ഒരു ചെറുവിരൽ പോലും ലക്കില്ല, നിങ്ങൾക്ക് കൊടുക്ക്, വീട് ചെയ്യ് വീട് ചെയ്യ് എന്ന് പറഞ്ഞ അതേ ആൾ തന്നെ ഞാൻ ആത്മഹത്യയുടെ വക്കിലായി, എനിക്ക് സൈബർ ബുള്ളിങ് ഉണ്ടാവുന്നു എന്ന് പറയുമ്പോൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ആ തുടക്കത്തിലുള്ള ബോൾഡും ആ ധൈര്യമൊക്കെ അങ്ങ് പോയി. ഇപ്പോൾ അവസാനം എന്താവും, നമ്മൾ അടിത്തട്ടിലേക്ക് എത്തുക, കരച്ചിലിന്റെ വക്കത്തേക്ക് എത്തി, ഞാൻ നാളെ ആത്മഹത്യ ചെയ്യും എന്നുള്ള രീതിയിലേക്ക് എത്തി, എന്നെ നിരന്തരം ഹണ്ട് ചെയ്യുന്നു എന്ന രീതിയിലേക്ക് എത്തി. ഓക്കെ, ഇവിടെ പൂർണ്ണമായിട്ടും ഇവർ കൺമണി എന്ന പെൺകുട്ടിയാണ് പൂർണ്ണമായിട്ടും ഇവർ എല്ലാ കാര്യങ്ങളും പറയുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ വീഡിയോ ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് മറ്റുള്ള ആളുകളിലേക്ക് എത്തുന്നത്. ഇവർ തന്നെ നേരിട്ട് മുന്നിട്ട് ഇറങ്ങിക്കൊണ്ടാണ് മറ്റുള്ള ക്ലിപ്സും കാര്യങ്ങളൊക്കെ യൂട്യൂബേഴ്സിന് എന്താ പറയുക ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത്, വിതരണം ചെയ്തത് എന്ന രീതിയിലൊക്കെയാണ് ഇവർ പറയുന്നത്.
കഴിഞ്ഞ ഇരുപത് ദിവസം വിളിച്ചു, വാ, നിങ്ങൾ ഓരോരുത്തരും എന്റെ വീട്ടിൽ വാ, ഓഫീസിൽ വാ, പ്രശ്നം പരിഹരിക്കാം. ചീത്ത വിളിച്ച എല്ലാ യൂട്യൂബർമാരുടെ അടുത്ത് പോയി സോറി പറഞ്ഞുകൊണ്ട് വോയിസ് കൊടുത്തു. ഞങ്ങൾക്കതൊരു നാണക്കേടായിട്ട് തോന്നിയിട്ടില്ല. എന്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഓരോരുത്തരും ചീത്ത വിളിക്കുമ്പോൾ, കാരണം അവരുടെ തെറിവിളിയുടെ മുമ്പിൽ ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അവരോട് ഞങ്ങൾ പറഞ്ഞു, സാറേ നിങ്ങൾ വാ, ഞങ്ങൾ മാപ്പ് പറയാം, ഞങ്ങൾ ക്ഷമ ചോദിക്കാം, സോറി പറയാം, നിങ്ങൾ വന്ന് കണ്ടിട്ട് ഞങ്ങളെ ക്രൂശിക്കും. മനസ്സിലായി? കണ്ടിട്ട് ക്രൂശിക്കും. ഒരു സ്ഥാപനം പൂട്ടിക്കാൻ എളുപ്പമാണ്, ഒരു കുഴപ്പമില്ല. പൂട്ടിയ എനിക്ക് പ്രശ്നമില്ല, ഞാനും കഞ്ഞി കുടിച്ച് ഇവിടെ നിൽക്കും. പത്ത് ദിവസം കഴിയുമ്പോൾ ഈ ന്യൂസുകളൊക്കെ മാറി, നിങ്ങൾ അടുത്ത കണ്ടന്റ് തേടി പോകും. പക്ഷെ നിങ്ങൾ അടുത്ത കണ്ടന്റ് തേടി പൊയ്ക്കോ, കുഴപ്പമില്ല, പൊയ്ക്കോ. പക്ഷെ എത്ര പേരുടെ മനസ്സിലുണ്ടാക്കിയ വേദനകൾ, ബുദ്ധിമുട്ടുകൾ എന്ന് എന്റെ ചുറ്റിലും ഇരുന്ന് കരയുന്ന എത്രയോ പെൺകുട്ടികളുണ്ട്. അവരുടെ കണ്ണുനീര് എനിക്ക് വീഡിയോ കൂടെ എന്റെ പോലും കാണിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
ഓക്കെ, എത്രയോ പെൺകുട്ടികളുടെ കുറിച്ച് പറയുന്നു. അത്രയും പെൺകുട്ടികൾ പുറത്ത് നിങ്ങളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് ഓരോ അലിഗേഷൻസുമായിട്ട് പുറത്ത് നിൽക്കുന്നുണ്ട്. ഇതേ വിഷമം അവർക്കും ഉണ്ടായിട്ടുണ്ട്. ഒരാളുടെ കാര്യം മാത്രം പറയുന്നത് ശരിയല്ല. ആ അത്രത്തോളം പെൺകുട്ടികൾ, നിങ്ങൾ ഒരൊറ്റ ആൾക്ക് ഉണ്ടായ അനുഭവം കൂട്ടമായിട്ട് ഇങ്ങനെ വരുമ്പോൾ അത് എന്തുകൊണ്ട് കൂട്ടമായി വരുന്നു? അത്രത്തോളം ആളുകൾ ചതിക്കപ്പെട്ടു എന്നുള്ള ബോധത്തിന്റെ പുറത്താണ്. ഇപ്പൊ നിങ്ങൾ പറയുന്നു വരൂ മൊബൈൽ ഫോൺ തരാം, വരൂ ശമ്പളം തരാം, തെളിവ് കൊണ്ടുവരൂ. അതിനർത്ഥം നിങ്ങളിൽ വലിയ പാളിച്ച പറ്റി എന്ന് തന്നെയാണ്. അതായത് നിങ്ങൾക്ക് തന്നെ ഒരു ഉറപ്പില്ല ഞാൻ പറയുന്ന കാര്യത്തിൽ, അല്ലേ? നിങ്ങൾ പറയുന്ന കാര്യം നിങ്ങൾക്കൊരു ഉറപ്പില്ല. അതായത് അത്രയും സ്റ്റാഫുകൾക്ക് ഞാൻ ശമ്പളം കൊടുക്കാനുണ്ടോ എന്നുള്ളൊരു സംഭവമാണ് വന്നത്. അല്ലെങ്കിൽ ധൈര്യത്തോടു കൂടി പറയണം, ഞാൻ ആർക്കും ശമ്പളം കൊടുക്കാനില്ല, നിങ്ങൾ കേസ് കൊടുത്തോ, എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട്, നിങ്ങൾ കേസ് കൊടുത്തോ എന്ന് പറയാം, അല്ലെ? ഇതിപ്പോ ഒരു കാര്യം കറക്റ്റാണ്. ഇപ്പൊ അലിഗേഷൻസ് പറയുന്ന, സിബിക്കെതിരെ അലിഗേഷൻസ് പറയുന്ന പെൺകുട്ടികളുണ്ട്. ഓരോരുത്തരും വോയിസ് വിട്ടിട്ടാണ് സംസാരിക്കുന്നത്. അതായത് സിബി ഇങ്ങനെ പറഞ്ഞതിന്റെ കൃത്യമായ വോയിസ് വെച്ചിട്ട്. ഇവർ ഇത്രയും ലക്ഷക്കണക്കിന് ആളുകളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ഈ ഒരു സംഭവം വളരെ സിമ്പിൾ അല്ലേ? പോലീസിൽ ഒരു കേസ് കൊടുത്താൽ അത് ആ ഒരു രീതിയിൽ പരിഹരിക്കപ്പെടും, അല്ലെങ്കിൽ അവർക്ക് നീതി വേണമെങ്കിൽ നീതി കിട്ടും എന്നുള്ളതാണ്. പക്ഷേ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ്.
ചെയ്ത ഏകദേശം ആയിരത്തി ഇരുന്നൂറ് വീഡിയോസ് ചെയ്തത് അവരുടെ ചാനലിലെ വ്യൂസ് മുകളിലോട്ട് പോകുമ്പോൾ അവരടുത്ത ഇല്ലാത്ത കണ്ടന്റുമായിട്ട് വന്ന് അവർ വീഡിയോസ് ചെയ്തുകൊണ്ടേയിരുന്നു. അവരോർത്തില്ല ഈ കണ്ടന്റ് വെച്ച് അവർ വീഡിയോ ചെയ്യുമ്പോൾ തകർന്നു പോകുന്നത് ഒരു മറ്റു ആൾക്കാരത് അവർ ചിന്തിച്ചില്ല. അറിയാമോ, സമൂഹത്തിന് മുന്നിൽ ഓരോരുത്തരുടെയും മുന്നിൽ നമ്മൾ ഏൽക്കേണ്ട ആ ആ നാണക്കേടും ബുദ്ധിമുട്ടുകളും ഇവരാരും ഓർത്തില്ല.
ഓക്കെ, ശമ്പളം പിടിച്ചു വെച്ചു അല്ലെങ്കിൽ അത് ആരോപിക്കുന്ന പെൺകുട്ടികളുണ്ട്. അവരുടെ കാര്യം കൂടി നിങ്ങൾ ഓർക്കുക. സാധാരണക്കാരായ സാധാരണ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്ക് നിങ്ങൾ ജോലി കൊടുത്തു എന്ന് പറയുന്നു. അവർക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവർ എവിടെ ഇത് പറയണമെന്നറിയാത്ത സമയത്താണ് കൺമണി വീഡിയോ ചെയ്യുന്നത്. അവർ ആ വീഡിയോന്റെ അടിയിൽ കമന്റ് ഇട്ടു. ഇത് മനഃപൂർവ്വം ആൾക്കൂട്ടം ചേർന്നുകൊണ്ട് നിങ്ങൾ ആക്രമിച്ചതായി നിങ്ങൾക്ക് തോന്നുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അത്രയും ആളുകൾ നിങ്ങൾക്ക് അതിനെ എതിരെ അലിഗേഷൻസ് പറയുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങളിൽ മിസ്റ്റേക്ക് പറ്റിയിട്ടില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. ഇനി വരും ദിവസങ്ങളിൽ ജി എസ് ടിയുടെ മറ്റു കാര്യങ്ങളൊക്കെ പറയാമെന്ന് പറയുന്നുണ്ട്. ഈ രമ്യമായ രീതിയിൽ ഇത് പരിഹരിക്കാൻ എളുപ്പമുണ്ടായിരുന്നു തുടക്കത്തിൽ. ഇപ്പൊ അത് വലിയ രീതിയിൽ വൾഗറായി ആളുകൾ കുത്തി മണപ്പിച്ചു ആകെ ഇല്ലാണ്ടാക്കി എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പൊ നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം ന്യായം തന്നെയാണ്. അലിഗേഷൻസ് പറയുന്ന ആളുകൾ നിയമപരമായി മുന്നോട്ട് പോവുക എന്നുള്ള കാര്യം അത് ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. നിങ്ങളുടെ മകൻ വളർന്നു വരുന്നു, ആ ഒരു മകനുണ്ടാവേണ്ടതായിട്ടുള്ള ഒരു കെയറിങ് കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി കഴിയുമ്പോൾ ഈ കുട്ടികൾ യൂട്യൂബൊക്കെ കാണുമ്പോൾ അവർക്ക് സങ്കടം ഉണ്ടാവും. ഓക്കെ, അപ്പൊ എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് വരുമല്ലോ. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിനെക്കുറിച്ച് പറയാം. എനിക്ക് ഇവിടെ പറയാനുള്ളതെന്ന് വെച്ചാൽ അലിഗേഷൻ പറയുന്ന പെൺകുട്ടികൾ നിയമത്തിന് മുന്നിലൂടെ നേരിട്ട് പോയിട്ട് പ്രശ്നം പരിഹരിക്കുക. കാരണം ഇതിനി വൾഗറാക്കണത് അതത്ര ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല.